ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഞായറാഴ്ചത്തെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളായിരുന്നു കേട്ടോ. തിങ്കളാഴ്ച അല്ലെ ചൊവ്വാഴ്ച ഈ വീഡിയോ ഇടേണ്ടതായിരുന്നു, നമുക്ക് പറ്റിയില്ല. നിങ്ങളൊന്ന് ക്ഷമിച്ചേരാ കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഫോൺ അങ്ങ് ഓഫായി പോയി. പിന്നെ ഫോൺ ഓണായതേ ഇല്ല. 2-3 ദിവസം കഴിഞ്ഞാണ് ഫോൺ ഓണായത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാൻ താമസിച്ചത്. എങ്കിൽ നമുക്ക് ഈ ഞായറാഴ്ചത്തെ വിശേഷങ്ങളൊന്ന് നോക്കാം. അതാണ് രാവിലെ തന്നെ കാക്കു പോയി കുറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല മീനാണ് കേട്ടോ. ഞായറാഴ്ച ദിവസം നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിൽ മീൻ, ഇറച്ചി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഞായറാഴ്ച ദിവസം കൂടുതലായിട്ട് കിട്ടും. എന്നാലും നമ്മളിത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച മീനല്ല കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു ഇക്ക ഉള്ള ഹാർബറിൽ പോയി നേരിട്ട് മീൻ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ആ ഇക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മീനാണ്. നല്ല നല്ല അടിപൊളി മീനാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാം. മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. പാമ്പാട മീനാണ് കിട്ടിയത്. പച്ച പാമ്പാട അടിപൊളിയാണ് കറി വെച്ചെടുക്കുമ്പോൾ. അപ്പോൾ അത് വെട്ടിയെടുക്കാനായിട്ട് അതിൻ്റെ ആ ചുണ്ണാമ്പൊക്കെ കളയാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് ഇവിടെ ഉപയോഗിക്കും. അത് ഞാൻ നിങ്ങളെ കൂടി കാണിച്ചു തരാം. പാമ്പാട മീൻ വളരെ എളുപ്പം വെട്ടിയെടുക്കാൻ പറ്റുന്നൊരു ട്രിക്കാണ് കേട്ടോ. എന്താണെങ്കിലും മത്ത നട്ടുപിടിപ്പിച്ചേക്കുന്നതിൽ കുറച്ച് ഉപകാരങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് മത്തയില തോരനൊക്കെ വെച്ച് കൂട്ടാം. പിന്നെ മത്തങ്ങ ഉണ്ടാകുമ്പോൾ മത്തങ്ങ കഴിക്കാം. അതുപോലെ തന്നെ പാമ്പാട മീൻ വെട്ടാനായിട്ട് തേയില കൊണ്ട് ഉപകാരമാണ് കേട്ടോ. അതാണ്ട് മീനൊക്കെ ഏതാണ്ട് വെള്ളം ഒഴിച്ചിടുന്നുണ്ട്. അത്യാവശ്യം നല്ല മഴയായിരുന്നു രാവിലെ തന്നെ. അതുകൊണ്ട് തന്നെ ടാങ്കികളൊക്കെ വെള്ളം കൊണ്ട് നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് വേണം മീനൊന്ന് വെട്ടിയെടുക്കാനൊക്കെ. ഒരു മഴവെള്ളം ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, മീൻ വെട്ടാനും. ഇനി മീൻ കഴുകിയെടുക്കാൻ ഞാൻ നല്ല വെള്ളം ഉപയോഗിക്കും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. നല്ല മഴയായിരുന്നു. മുറ്റം കാണുമ്പോൾ തന്നെ അറിയത്തില്ല. മുറ്റത്ത് വെച്ചിട്ടാണ് ഞാനൊന്ന് മീൻ വെട്ടിയെടുക്കുന്നത്. ആദ്യം പാമ്പാട മീനിൻ്റെ സൈഡിലെ ആ മുള്ള് ഇങ്ങനെ വലിച്ചെടുക്കും. ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ പോന്നോളും. എൻ്റെ കൈ തെന്നുന്നതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ അങ്ങ് പോന്നോളും. വളരെ എളുപ്പം തന്നെയാണ് മുള്ള് കളഞ്ഞെടുക്കാനായിട്ട്. ഇനിയാണ് മത്തയില കൊണ്ട് ഉപയോഗം. മത്തയില എടുത്തിട്ട് ദാണ്ട മീനെ ഒന്ന് നേരെ പിടിച്ചിട്ട്, സാധാരണ വാലേ തൂക്കി പിടിച്ചിട്ട് അമ്മച്ചിയൊക്കെ താഴോട്ട് വലിക്കും കേട്ടോ. അത്ര വശമൊന്നും എനിക്കില്ല. ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നത്. അമ്മച്ചി നിമിഷ നേരം കൊണ്ട് വെട്ടിയെടുക്കുന്ന ഒരു മീനാണ് കേട്ടോ പാമ്പാട. തേയിലയിൽ ഒരു അരവുണ്ട്. ആ അരം കൊണ്ട് തന്നെ ഈ ചുണ്ണാമ്പ് നമുക്ക് വലിച്ചെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഇടുക്കിക്കാർ ഈ മീൻ പാമ്പാട മീനെന്നൊക്കെ പറയും. മുള്ളുവാള എന്നുള്ള പേരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പറയുന്നതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പാമ്പാട മീൻ നിങ്ങൾ ഇങ്ങനല്ല വെട്ടിയെടുക്കുന്നെങ്കിൽ ഇനി ഇങ്ങനൊന്ന് വെട്ടിയെടുത്ത് നോക്കുക. പെട്ടെന്ന് തന്നെ ചുണ്ണാമ്പൊക്കെ പോകും. ഇങ്ങനെ ചുണ്ണാമ്പ് വലിച്ച് കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ ഉപ്പിനകത്തിട്ട് ബാക്കിയും കൂടെ തേച്ച് കഴിയുമ്പോഴത്തേന് ബാക്കി ചുണ്ണാമ്പും കൂടെ പോയി കിട്ടും കേട്ടോ. ഇത്രയ്ക്ക് എളുപ്പമാണ് ഈ മത്തയില കൊണ്ട് പാമ്പാട മീൻ നന്നാക്കി എടുക്കുവാനായിട്ട്. കണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ വൃത്തിയായിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഞാൻ വേറൊരു മത്തയില കൊണ്ട് എല്ലാം വെട്ടിയ ശേഷം ഒന്നും കൂടെ ഒക്കെ വലിച്ചെടുക്കും കേട്ടോ. ഓരോ പ്രാവശ്യം ഓരോ മീൻ വെട്ടാനായിട്ട് ഓരോ കഷ്ണം മത്തയിലയാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
അങ്ങനെ വേണ്ട ബാക്കി എല്ലാ മീനുകളും ഇങ്ങനെ തന്നെ ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്. പാമ്പാട മീൻ കൊണ്ടുവന്നാൽ എത്ര പാതിരാത്രിയാണെങ്കിലും ഞാൻ വെളിയിൽ വെച്ച് തന്നെ വെട്ടും കേട്ടോ. കാരണം ഇത് നീട്ടി വലിച്ചിങ്ങനെ ചുണ്ണാമ്പൊക്കെ എടുത്ത് കളയുന്ന സമയത്ത് വാഷ് ബേസിനിലൊക്കെ തെറിച്ചാകെ വൃത്തികേടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് വെളിയിൽ വെച്ച് മാത്രമേ വെട്ടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉപ്പിട്ട് തേച്ച് കഴിയതിന് ശേഷമാണ് ഒന്നും കൂടെ മത്തയിലിട്ട് പിടിക്കുന്നത്. നല്ലതുപോലെ തന്നെ ചുണ്ണാമ്പ് പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചുകൂടി ഇരിക്കുന്നത് അങ്ങ് എനിക്കൊരു തൃപ്തിയാകുന്നിടം വരെ ഞാൻ ഈ മത്തയിലിട്ട് പിടിക്കും കേട്ടോ. നല്ല മീനാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പൊട്ടുവോ അളിയുവോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അടിപൊളി മീനായിരുന്നു. പച്ചപ്പാമ്പാട പണ്ട് തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, തേങ്ങ അരച്ച് കറി വെക്കാനായിട്ട്. അതുകൊണ്ട് പാമ്പാട മീനുണ്ടെങ്കിൽ കാക്കു വേറൊന്നും നോക്കത്തില്ല, ആദ്യം പാമ്പാട മീനേ മേടിക്കുകയുള്ളൂ. ആദ്യമൊക്കെ പാമ്പാട മീൻ കറി വെച്ച് കഴിഞ്ഞാൽ കാക്കു കഴിക്കത്തില്ലായിരുന്നു, കാക്കുവിന് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ എപ്പോഴും കഴിച്ച ടേസ്റ്റ് അറിഞ്ഞപ്പോഴത്തേനും അടിപൊളിയാണെന്ന് പറഞ്ഞ് ഇപ്പം കഴിക്കും കേട്ടോ. അത് കണ്ടാൽ മേടിച്ചുകൊണ്ടും വരും. ആദ്യമൊക്കെ ഒരു മടിയുമായിരുന്നു മേടിച്ചുകൊണ്ട് വരാനായിട്ട്. എന്നോട് പറയും, ഇത് പാമ്പിനെ പോലെ ഇരിക്കുന്നൊരു മീനാണ്, ഇത് വേണ്ട, മത്തി മതി എന്ന് പറഞ്ഞു. മത്തിയാണ് ആശാന് ഇഷ്ടം. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് മത്തി മേടിക്കാൻ നോക്കുമായിരുന്നു. ഞാൻ മീൻ പുറത്ത് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഇനി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മഴയല്ല, നല്ല മഴയായിരുന്നു. അങ്ങനെ ദാണ്ട മീനൊക്കെ കഴുകി വൃത്തിയാക്കി വറക്കാനുള്ള പീസാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് നീളത്തിൽ ഞാൻ മുറിച്ചെടുക്കുന്നത്. കുറച്ചൊന്ന് വറക്കാനും എടുക്കും, ബാക്കി കുറച്ച് കറി വെക്കാനുമായിട്ടും എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാണ്ട മീനെല്ലാം വെട്ടി തേച്ച് കഴുകി സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല കാക്കവും കുക്കുവും കൂടെ ഇവിടെ കപ്പയൊക്കെ പൊളിച്ച് കൊത്തി തന്നിരുന്നു. അപ്പോൾ ആ കപ്പയും കൂടെ ഒന്ന് കഴുകി വാരി എടുത്ത് ഞാനായിട്ട് വെച്ചിട്ടുണ്ട്. കപ്പ വേവിച്ചതും പാമ്പാടക്കറിയും അടിപൊളിയാണ്. മീൻകറി പെട്ടെന്ന് റെഡിയാകുമല്ലോ, കപ്പ വേവാനല്ലേ താമസം. അതുകൊണ്ട് തന്നെ നമ്മുടെ കപ്പ അങ്ങോട്ട് അടുപ്പിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഇവർ കൊത്തിയെടുത്തതുകൊണ്ട് തന്നെ കുറച്ച് നാരും എന്തൊക്കെയോ വേണ്ടാത്ത കഷ്ണങ്ങളൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ നാരാണ് ഞാൻ ഒടിച്ച് കളയുന്നത്. ഞാനിതൊക്കെ നോക്കിയെടുക്കും. വാപ്പായും മോളും കൂടെ ആയതുകൊണ്ട് അതെല്ലാം അതിൽ തന്നെ ഉണ്ട്. അങ്ങനെ കപ്പയൊക്കെ കഴുകി വാരി പുറത്തെ അടുപ്പിലേക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രാവിലെ സമയം പോയിട്ടുണ്ട് കേട്ടോ കാപ്പി കുടിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഗ്യാസിൽ പെട്ടെന്ന് മീൻകറി വെച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ വേവുന്നിടം വരെ അടുപ്പേ വെച്ചെടുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പണി പാളും. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് പെട്ടെന്ന് കറി വെച്ചെടുക്കാനായിട്ട് ചൂടായി വന്നപ്പോഴത്തേക്കും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഉലുവയിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, പച്ചമുളക് കൂടിയാണ് വഴറ്റി കൊടുക്കുന്നത്. ഇത് ഞാൻ വെളുത്തുള്ളി ഉപയോഗിക്കത്തില്ല കേട്ടോ. പാമ്പാട മീൻ കറി വെക്കുമ്പോൾ വെളുത്തുള്ളി ഉപയോഗിക്കത്തില്ല. ഞാൻ പറഞ്ഞിരുന്നു ചില മീൻ കറി വെക്കുമ്പോൾ മാത്രമേ വെളുത്തുള്ളി ഉപയോഗിക്കുകയുള്ളൂ. ഒരുവിധം അതെല്ലാം വഴണ്ടി വന്നപ്പോഴത്തേക്കും ആവശ്യമായിട്ട് എടുത്ത് വെച്ചിരുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീൻ മസാല എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. പച്ചമണം മാറുവോളം മൂപ്പിച്ചെടുത്ത് വേകുവാൻ ആവശ്യമായുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം പൊടി കരിഞ്ഞു പോകാനായിട്ട് കേട്ടോ അല്പം വെള്ളം ഒന്ന് പെട്ടെന്ന് ഒഴിച്ച് കൊടുത്തത്. ഇനി ബാക്കിയും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് മീൻ കറി വെക്കാൻ ആവശ്യമായ കുടംപുളി കൂടി കഴുകിയിട്ട് കൊടുക്കണം. തേങ്ങ അരച്ചാണ് കറി വെക്കുന്നത്. പാമ്പാട മീൻ അങ്ങനെ കറി വെച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടിയൊക്കെ എടുത്തേക്കുന്നത് ഇവിടെ കേട്ടോ. ഇനി ഇതിന് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ട് വേണം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ. അതുകൊണ്ട് ഇതൊന്ന് അടച്ച് വെക്കണം. ഒരുപാട് താമസമൊന്നും എടുത്തില്ല, പെട്ടെന്ന് തന്നെ ദാണ്ട് ഇവിടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കണം. ഈ അരപ്പിനകത്ത് കിടന്ന് വേണം മീൻ കഷ്ണം വെന്തെടുക്കുവാനായിട്ട്. അതിന് ശേഷം വേണം തേങ്ങ അരച്ച് കൊടുക്കാൻ. ആദ്യം തന്നെ ഇവിടെ വറക്കാനെടുത്ത് വെച്ച കഷ്ണങ്ങൾക്ക് മസാല ഇട്ട് കൊടുക്കുകയാണ്. മസാലയ്ക്കായിട്ട് ആദ്യം ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് 2 കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു 1.5 ടീസ്പൂണോളം വരും. നന്നായി ഒന്ന് ഇളക്കി പുരട്ടി കൊടുത്ത് മസാലയെല്ലാം നല്ലതുപോലെ പിടിച്ച് മാറ്റി വെക്കണം. പെട്ടെന്ന് വറക്കുന്നില്ല, കുറേയേറെ സമയം കഴിഞ്ഞാൽ വറക്കുന്നുള്ളൂ. മസാല അത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ മീനിന് മസാലയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം ഞാൻ ആ തേങ്ങ ഒന്ന് അരച്ചെടുത്തു. തേങ്ങ മാത്രമേ അരച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. തേങ്ങയുടെ ഉള്ളിയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. തേങ്ങ ചുരണ്ടി അരച്ചു കൊടുത്ത് ബാക്കി എല്ലാ സാധനങ്ങളും കറിക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ തേങ്ങ ചുരണ്ടി അരച്ചെടുത്തു. കറി ഒരുവിധം വെന്ത് കഴിഞ്ഞാണ് കറിയിലേക്ക് ഞാൻ അരപ്പൊഴിച്ച് കൊടുത്തേക്കുന്നത്. അരപ്പൊഴിച്ച് കഴിഞ്ഞ് ഒരുപാട് നേരമായിട്ട് തിളപ്പിച്ച് വേവിക്കാനായിട്ട് നിൽക്കുകയില്ല. പെട്ടെന്ന് തന്നെ ഞാൻ കറി ഓഫ് ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത്. ഞാൻ രണ്ട് രീതിയിലും കറി വെക്കും. തേങ്ങയ്ക്കകത്ത് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് അരച്ചെടുത്ത് ആദ്യം തന്നെ അരപ്പിനകത്ത് മീനിട്ട് തിളപ്പിച്ച് കറി വെക്കും. അതിനേക്കാളും ടേസ്റ്റായിട്ട് തോന്നിയേക്കുന്നത് മുളക് ചാറിനകത്ത് കറിയൊന്ന് വെന്ത ശേഷം തേങ്ങ അരച്ചൊഴിച്ച് കൊടുത്ത ശേഷം ഒരുപാട് നേരം തിളപ്പിക്കാതെ കറിയൊന്ന് ഓഫ് ചെയ്തെടുക്കുന്നതിനാണ് ഏറ്റവും ടേസ്റ്റ് തോന്നിയിരിക്കുന്നത്. ഒരല്പം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം കുറച്ച് ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കും. അത്യാവശ്യം തിളച്ച ചാറൊക്കെ പറ്റിയതിന് ശേഷമാണ് അല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് അല്പം ഒഴിച്ചാൽ മതി, ഒരുപാട് ഒഴിക്കണ്ട. നമ്മൾ ആദ്യം തന്നെ എണ്ണ ചേർത്താണ് കറി വെച്ചിരിക്കുന്നത്. അങ്ങനെ വെളിച്ചെണ്ണ കൂടി ചേർത്ത ശേഷമാണ് 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആദ്യം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തില്ല, ഏറ്റവും ലാസ്റ്റാണ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല മണമായിരിക്കും കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ടേസ്റ്റും കാണും കറിവേപ്പിലയുടെ. അപ്പോൾ ഇവിടെ അടിപൊളി പാമ്പാടക്കറി റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ കപ്പ ഇവിടെ കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം കോതമംഗലത്തു നിന്ന് അമ്മച്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന കപ്പയാണ്. ഒരുപാട് നാൾ കൂടിയാണ് കേട്ടോ ഇത്രയും നല്ലതുപോലെ കുഴഞ്ഞ കപ്പ കിട്ടുന്നത്. നല്ല ടേസ്റ്റുമായിരുന്നു കപ്പയ്ക്ക്. അപ്പോൾ ഒരുപാട് നാളായി ഇത്രയും ടേസ്റ്റുള്ളതും ഇത്രയും കുഴഞ്ഞതും പൊടി പൊടിയായിട്ടുള്ളതും കപ്പ കിട്ടിയിട്ട് എന്താണെങ്കിലും അടിപൊളിയായിരുന്നു. ഒന്നും പറയാനില്ല കേട്ടോ കപ്പയെക്കുറിച്ച് പറയുവാണെങ്കിൽ. ഒരുപാട് നാൾ കൂടെ കിട്ടിയത് കൊണ്ടായിരിക്കും നല്ല ടേസ്റ്റ് തോന്നി. അതുകൊണ്ട് ഇവിടെ പാമ്പാടക്കറിയൊക്കെ സെറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
കപ്പയും വിളമ്പി പാമ്പാട കറിയൊക്കെ വിളമ്പി. രാവിലത്തെ കാപ്പിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് താമസിച്ചു കഴിക്കാനായിട്ട്. ഫത്തായിനെ ഇതിൻ്റെ ഇടയിൽ പള്ളിയിലൊക്കെ കൊണ്ടുവിട്ട ശേഷമാണ് കാപ്പി കുടിക്കാനിരുന്നത്. അവന് മാഗി ഉണ്ടാക്കി കൊടുത്ത് അവനെ പറഞ്ഞു വിട്ടു. ഞായറാഴ്ചത്തെ ദിവസത്തെ രാവിലത്തെ കാപ്പി എന്താണേലും താമസിക്കും കേട്ടോ. ഇപ്പം തന്നെ 11:30ഓളം ആയിരുന്നു. കപ്പയും മീൻകറിക്കും ഒപ്പം തന്നെ അടിപൊളി കടുംചായ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, കപ്പയ്ക്കൊരു കോമ്പിനേഷനായിട്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയൂണിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പറിച്ച് പല പ്രാവശ്യമായിട്ട് പറിച്ചെടുത്ത കോവയ്ക്കയാണ്. ഞാൻ പറഞ്ഞില്ലേ, 3 പ്രാവശ്യം പറിച്ചപ്പം നമുക്കൊരു മെഴുക്കുപുരട്ടിക്കുള്ള കോവയ്ക്ക കിട്ടി കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞ് സവോളയും പച്ചമുളകും ഒക്കെ ഇട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കോവയ്ക്ക കാണും. ഒരു വിഷവും ചേർക്കാതെ കിട്ടുന്ന പച്ചക്കറിയല്ലേ, അടിപൊളി ടേസ്റ്റാണ്. വിഷമൊന്നും ചേർക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന കോവയ്ക്കൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറിച്ച് വിളയുന്നതനുസരിച്ച് പറിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. ഫ്രിഡ്ജിൽ കിടന്ന് വാടിപ്പോകുന്നതിന് മുമ്പായിട്ട് കോവയ്ക്ക അടുത്ത് വിളഞ്ഞില്ലെങ്കിൽ പയറിൻ്റെ കൂടിയിട്ടാണെങ്കിലും ഞാൻ മെഴുക്കുവരട്ടി വെച്ചെടുക്കും കേട്ടോ. കോവയ്ക്കയും പയറും ഉരുളക്കിഴങ്ങും കൂടെ മെഴുക്കുവരട്ടി വെച്ചെടുക്കാനായിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്യും. ഇതിപ്പം 2-3 പ്രാവശ്യം പറിച്ചപ്പം നമുക്കൊരു മെഴുക്കുവരട്ടിക്കുള്ള കിട്ടി. അത്യാവശ്യം കോവലിൻ്റെ ഇനിയും പൂവൊക്കെ ഇടുന്നുണ്ട്. നല്ല രീതിയിൽ കായ്ക്കുവാണെങ്കിൽ ഇനിയും കാകളുണ്ടായി കിട്ടും. ഇതേ കണ്ടോ, ഇത്രത്തോളം ഉണ്ടായിരുന്നു നമുക്കുള്ള ഒരു മെഴുക്കുവരട്ടിക്കുള്ളത്. കുഞ്ഞു വീടല്ലേ, അതുകൊണ്ട് തന്നെ നമുക്കുള്ള മെഴുക്കുവരട്ടിക്ക് ആവശ്യമായ സാധനമുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാനിങ്ങനെയാണ് കേട്ടോ മെഴുക്കുവരട്ടി വെച്ചെടുത്തിരിക്കുന്നത്. മെഴുക്കുവരട്ടി വെക്കുന്നതൊന്നും എടുക്കാഞ്ഞാണ് ചട്ടിക്കകത്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഞാൻ കൂടുതലും ചട്ടി, ഇരുമ്പ് ചീനച്ചട്ടി അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ നോക്കും. എനിക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അപ്പച്ചട്ടി മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഉണ്ടാൻ വേണ്ടിയിട്ടാണ് നല്ല മീനും വറുത്തെടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ചതച്ച് ചേർക്കാത്തത്. അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ മീൻ വറുത്തതിന് വേറൊരു ടേസ്റ്റായിപ്പോവും. നല്ല ഉച്ചക്കത്തെ ഊണാണ് കേട്ടോ. നല്ല പാമ്പാട മീൻ തേങ്ങ അരച്ച കറിയും പാമ്പാട മീൻ വറുത്തതും കോവയ്ക്ക മെഴുക്കുവരട്ടിയും. അപ്പോൾ ഇന്ന് ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.